യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ ഓരോരുത്തരും കേൾക്കുന്ന ദൈവവചനത്തിന് ശക്തിയുണ്ട്. ആ വചനത്തിലൂടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ശക്തി അനേകർക്ക് വ്യക്തമായി അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. നമ്മുടെ വീട്ടിൽ കിടക്കുന്ന കസേര, മേശ, സെറ്റി, ഫ്രിഡ്ജ്, അലമാരി, വാതിൽ, ഇതെല്ലാം വസ്തുക്കളാണ്. ഇതൊക്കെ നമുക്ക് തൊടാൻ പറ്റും. സത്യസന്ധമായ ദൈവത്തിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ഒക്കെ ചെയ്യുമ്പം ഒരു വസ്തുവിനെ തൊടുന്ന പോലെ ദൈവാനുഗ്രഹവും തൊട്ടറിയാൻ പറ്റും. ദൈവാനുഗ്രഹവും നമുക്ക് അനുഭവിക്കാൻ പറ്റും. ദൈവാനുഗ്രഹം നമുക്ക് കാണാൻ പറ്റും. ദൈവാനുഗ്രഹത്തിൻ്റെ സന്തോഷം നമ്മുടെ വ്യക്തി ജീവിതങ്ങളിൽ വ്യക്തമായി അനുഭവിക്കാൻ കഴിയും. നിങ്ങൾക്കിന്ന് കേൾക്കുന്ന വചനത്തിലൂടെ നല്ലൊരു ദൈവാനുഗ്രഹം അനുഭവിക്കാൻ കഴിയട്ടെ. നമ്മൾ ദൈവത്തിൻ്റെ വചനം സുവിശേഷമാണ് കേൾക്കുന്നത്. ആ സുവിശേഷമാണ് നാളുകളിൽ നല്ല വിശേഷമായി മാറുന്നത്. എല്ലാ ദിവസവും വചനം കേൾക്കുമ്പോൾ അത് ഓരോ നല്ല വിശേഷങ്ങൾ കേൾക്കാൻ കാരണമാണ്. നല്ല വിശേഷങ്ങൾ കേൾക്കാൻ സുവിശേഷം വിശ്വസിക്കുക. അപ്പോൾ ഓരോ ദിവസവും നല്ല നല്ല വിശേഷങ്ങൾ കേൾക്കാൻ, അറിയാൻ, സങ്കടമുള്ള കാര്യങ്ങൾ കേൾക്കാൻ ആർക്കും ഇഷ്ടമില്ല. നല്ല വിശേഷങ്ങൾ കേൾക്കാൻ ഇഷ്ടമാണ്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക്, ദൈവവചനം പ്രസംഗിക്കുന്ന എനിക്ക്, ദൈവവചനം കേൾക്കുന്ന നിങ്ങൾക്ക്, ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് നല്ല വിശേഷങ്ങൾ പറയാൻ ദൈവം അനുഗ്രഹവും ഭാഗ്യവും തരട്ടെ. നല്ലതും നന്മയായിട്ടുള്ളതും ദൈവം ഒരുക്കിത്തരും. എല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. 5:30 സമയത്ത് തന്നെ പ്രാർത്ഥനയോടെ ഇരിക്കുന്ന, ഒത്തിരി ദാഹത്തോടെ കൊതിയോടെ ഇരിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ യാത്രയിലാണോ? നിങ്ങൾ വീടിൻ്റെ അന്തരീക്ഷത്തിലാണോ? പ്രാർത്ഥനാമുറിയിലാണോ? ഇന്ന് കേൾക്കുന്ന വചനം ദൈവത്തിൻ്റെ വലിയ കാരുണ്യം അനുഭവിക്കാൻ ഇടയാകട്ടെ. പ്രാർത്ഥനയോടെ ഈ വചനത്തെ നമുക്ക് കേൾക്കാം. സങ്കീർത്തന പുസ്തകം 102-ാം അധ്യായം 13-ാമത്തെ വാക്യമാണ്. സങ്കീർത്തനം 102:13. അവിടുന്ന് എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിക്കേണ്ട കാലമാണിത്, നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. പ്രതീക്ഷ തരുന്ന ജീവനുള്ളൊരു വചനമാണ്.
നിന്നോട് കൃപ കാണിക്കാൻ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും. അവളോട് കൃപ കാണിക്കേണ്ട കാലമാണല്ലോ ഇത്, കാലമാണിത്. അങ്ങനെ ഒരു കാലമുണ്ടോ ബൈബിളിൽ? ഞാൻ ഇന്നലെ 2 ദിവസം മുമ്പ് ഡെയിലി ബ്ലെസ്സിങ്ങിൽ പറഞ്ഞു, പ്രസാദകാലത്ത് എന്നൊരു കാലം. ദൈവം പറയാം, പ്രസാദകാലത്ത് ഞാൻ ഉത്തരവരുള്ളൂന്ന്. എന്താണ് ഈ പ്രസാദകാലം? അല്ലെങ്കിൽ എന്താണ് ദൈവം സിയോനോട് കരുണ കാണിക്കേണ്ട കാലം? അതെന്ത് കാലമാണ്? പ്രാർത്ഥനയോടെ ഇരിക്കുന്ന, ദൈവവചനത്തെ വിശ്വാസത്തോടെ സ്വീകരിക്കുന്ന ഒരാളോട് പറയുവാണ്, നിന്നോട് അനുഗ്രഹം, നിനക്ക് അനുഗ്രഹം വരേണ്ട കാലമാണിത്. ഒരാളെ ദൈവം അനുഗ്രഹിക്കാൻ സമയമായി എന്നെങ്ങനെ മനസ്സിലാകും? ഒരാളുടെ ജീവിതത്തിൽ ദൈവാനുഗ്രഹങ്ങൾ വെളിപ്പെടാൻ ടൈമായി എന്നെങ്ങനെ മനസ്സിലാകും? ഭൂമിയിൽ ജീവിക്കുന്ന നമുക്കെങ്ങനെ മനസ്സിലാകും? പറഞ്ഞു തരാം. ഒരാൾക്ക് മനസ്സിൽ തോന്നുകയാണ് എന്നിരിക്കട്ടെ, എനിക്ക് നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കണം, എനിക്കിന്ന സ്ഥലത്ത് പോയി വചനം ഒന്ന് കേൾക്കണം, ഒരു കൗൺസിലിങ്ങിൽ പങ്കെടുക്കണം, ഈ വചനം ഇന്ന് ഡെയിലി ബ്ലെസ്സിങ്ങിൽ ഈ വചനം കേൾക്കണമെന്ന് നിങ്ങളുടെ അകത്തെ മനുഷ്യനിൽ ആരാലും നിർബന്ധിക്കപ്പെടാതെ, ആരുടെയും സ്വാധീനമൊന്നും കൂടാതെ നിങ്ങളുടെ മനസ്സിൽ അങ്ങനെയൊരു ചിന്ത വരുന്നുണ്ടോ? ഒരു പ്രചോദനം കിട്ടുന്നുണ്ടോ? എങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കേണ്ട ഒരു സമയത്താണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ കാലമായത്. ദൈവം അവിടുന്ന് എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും. കരുണ കാണിക്കേണ്ട കാലമാണല്ലോ ഇത്. ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോരുത്തരോടും ദൈവം കരുണ കാണിക്കട്ടെ. ഈ വചനം വിശ്വസിച്ചേറ്റെടുക്കുന്നവരോട്, ഈ വചനം അയച്ചു കൊടുക്കുന്നവരോട്, ഈ വചനത്തിൻ്റെ ശുശ്രൂഷകരോട്, ഈ വചനം ആമേൻ പറഞ്ഞ് സ്വീകരിക്കുന്നവരോട് ദൈവം കരുണ കാണിക്കുന്ന കാലമാണ്. അടുത്ത ഭാഗം, നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. നിശ്ചയിക്കപ്പെട്ട, പ്ലാൻഡ്, അതായത് വളരെ നേരത്തെ പ്ലാൻ ചെയ്ത സമയമാണ്. ഇന്ന ആ സമയം വന്നു ചേർന്നിരിക്കുന്നു എന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ച്, ഇത്രയും നാളായിട്ടൊരു ജോലി ശരിയായില്ല, ഇത്രയും നാളായിട്ട് ആ വീട് പണി പൂർത്തിയായില്ല, ഇത്രയും നാളായിട്ട് കല്യാണം നടന്നില്ല, കുഞ്ഞുങ്ങളുണ്ടായില്ല, അല്ലെങ്കിൽ സ്വസ്ഥതയോടെ ഒന്ന് ജീവിക്കാൻ പറ്റുന്നില്ല, നല്ലൊരു സമാധാനം ഒരു ജോലിയുള്ള അന്തരീക്ഷം കിട്ടുന്നില്ല, പല കാര്യങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ പ്രാർത്ഥിച്ച് എത്ര നാളായി ഞാൻ പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് ചിന്തിക്കുന്നോ? നിങ്ങളോടാ എന്ന് പറയുന്നത്, അനുഗ്രഹിക്കാനുള്ള ദൈവം കരുതി വച്ച, പ്ലാൻ ചെയ്ത നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. അവിടുന്ന് എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിച്ചതുപോലെ വചനം കേൾക്കുന്ന നിങ്ങളോടും കരുണ കാണിക്കും.
അവിടെ എഴുന്നേറ്റ് നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് കരുണ കാണിക്കും. നിങ്ങളുടെ ശുശ്രൂഷകളോട് കരുണ കാണിക്കും. നിങ്ങൾ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന ആ കൊടുത്ത വില, അത് ദൈവത്തിൻ്റെ കാരുണ്യം അനുഭവിക്കാൻ ഇടവരും. ദൈവവചനം പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ആഗ്രഹമോ മനുഷ്യൻ്റെ പ്രയത്നമോ മാത്രമല്ല എല്ലാറ്റിൻ്റെയും കാരണം, ദൈവത്തിൻ്റെ ദയയാണ്, ദൈവത്തിൻ്റെ കരുണയാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. പ്രിയപ്പെട്ടവർ, ഈ കരുണ നമുക്കെല്ലാ ദിവസവും സ്വീകരിക്കാൻ കഴിയണം. എല്ലാ ദിവസവും സ്വീകരിക്കാൻ കഴിയണം. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ നന്മയ്ക്കും ഉയർച്ചയ്ക്കും ആവശ്യമാണ്. എന്തെന്നിത് പറയുന്നതെന്നറിയാമോ? ഞാൻ ഇന്നലെ യാത്ര ചെയ്തിങ്ങനെ പോരുമ്പോൾ എന്നോടൊരാൾ പറഞ്ഞു, കേരളത്തിൽ ബിസിനസ്സുണ്ട്, കർണാടകയിൽ ബിസിനസ്സുണ്ട്, തമിഴ്നാട്ടിൽ ബിസിനസ്സുണ്ട്, ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്, ഭയങ്കര തിരക്കാണ്, ഒന്നിനും നേരമില്ല, എല്ലായിടത്തെയും ബിസിനസ്സൊക്കെ നോക്കി നടക്കണം, ഇഷ്ടം പോലെ പണമുണ്ട്, അങ്ങനെ ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന വിശ്വസ്തരെന്ന് അദ്ദേഹം ചിന്തിച്ച മൂന്നാല് പേർ കൂട്ടമായി ഇദ്ദേഹത്തെ തകർത്തുകൊണ്ടിരുന്നത് പുള്ളിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ഈ മൂന്നാല് പേർ കൂട്ടമായി ഇദ്ദേഹത്തെ ഒരു കാര്യത്തിലേക്ക് ഇടപെടിച്ച് സാമ്പത്തികം മുഴുവൻ വലിയ തടസ്സത്തിലും പ്രതിസന്ധിയിലുമായി. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു നിലയിലേക്ക് അത്രയും തകർന്നുപോയി. അദ്ദേഹം പ്രാർത്ഥന ചോദിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ വിളിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന വേണമത്രേ. പ്രിയപ്പെട്ടവരെ, നമ്മൾ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ദൈവത്തിൻ്റെ കരുണ വേണം. ഇല്ലെങ്കിൽ ചില സ്ഥലങ്ങളിൽ നമ്മൾ വെള്ളത്തിൽ കല്ല് താഴുന്ന പോലെ താണുപോകും. അറിയില്ല ആരാ ചതിക്കുന്നതെന്ന്, ആരാ കുതികാല് വെട്ടുന്നതെന്ന്, ആരാ ഒപ്പം നിന്ന് തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് മനസ്സിലാകുമ്പോൾ സമയം കഴിഞ്ഞു പോയിരിക്കും. എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ദൈവമേ, അങ്ങ് എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിച്ചതുപോലെ എന്നോട്, എൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കണമേ. എന്തിനെന്നറിയാമോ? എത്തേലും സമയത്ത് തകർന്ന് തരിപ്പണമായി നിലത്ത് വീഴുമ്പോഴല്ല ദൈവമേ കരുണ കാണിക്കണേന്ന് പ്രാർത്ഥിക്കേണ്ടത്. നമ്മൾ വളരെ നേരത്തെ തന്നെ എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം, ദൈവമേ, ഒരു ദോഷവും വരാതിരിക്കാൻ, ഒരു നഷ്ടവും വരാതിരിക്കാൻ, ഒരു ചതിയും കയറി വരാതിരിക്കാൻ, ഒരു അനർത്ഥവും കയറി വരാതിരിക്കാൻ, അങ്ങ് സീയോനോട് എഴുന്നേറ്റ് കരുണ കാണിച്ചതുപോലെ എന്നോടും എൻ്റെ കുടുംബത്തോടും കരുണ കാണിക്കണമേ. കാരണം കരുണ കാണിക്കേണ്ട കാലമാണിത്. നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിരിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച്, കർത്താവെ, എഴുന്നേറ്റ് സീയോനോട് കരുണ കാണിച്ചതുപോലെ എന്നോടും കരുണ കാണിക്കണമേ. ക്രിസ്മസിനായി ഒരുങ്ങുന്ന, പ്രാർത്ഥിക്കുന്ന, ഉപവാസവും നോമ്പൊക്കെ എടുത്തിരിക്കുന്ന എന്നോട്, എൻ്റെ കുടുംബത്തോട് കരുണ കാണിക്കണമേ. അങ്ങ് എഴുന്നേറ്റ് എന്നോട് കരുണ കാണിക്കണമേ. അവളോട് കരുണ കാണിക്കേണ്ട കാലമാണിത്.
നിശ്ചയിക്കപ്പെട്ട സമയമോ വന്നു ചേർന്നിരിക്കുന്നു. നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. കർത്താവ്, അങ്ങയുടെ വചനം കേട്ട് ഈ വ്യക്തിയെ, കുടുംബത്തെ, തലമുറയെല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുവാണ്. അങ്ങ് കരുണ കാണിക്കണമേ, കരുണ കാണിക്കണമേ. പുതിയ വഴികളെ ഈ ജനത്തിനായി തുറക്കണമേ. പഠിക്കുന്ന കുഞ്ഞുങ്ങൾ നന്നായി പഠിച്ച് മിടുക്കരാകട്ടെ. പുതിയ വഴികൾ അവർക്ക് തെളിഞ്ഞു കിട്ടട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. സഹോദരൻ, സഹോദരി, മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ, കൊച്ചുമക്കൾ എല്ലാവരെയും ഓർത്ത് പ്രാർത്ഥിച്ച് നിങ്ങളുടെ ഇടവകയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇടവകയിലെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സിസ്റ്റേഴ്സ്, വൈദികർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധ രാജ്യങ്ങളിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കുടുംബനാഥന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശുശ്രൂഷകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വയസ്സ് പോലും തികയാത്ത കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗികളായി ഹോസ്പിറ്റലിലായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കിടന്ന കിടപ്പിലായവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സൗഖ്യമുണ്ടാകട്ടെ, സൗഖ്യമുണ്ടാകട്ടെ. ഡിപ്രഷൻ പോലുള്ള മനസ്സിൻ്റെ അവസ്ഥ അനുഭവിക്കുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അതൊക്കെ മാറി വരും. നിങ്ങൾ ആരോഗ്യത്തോടെ കയറി വരും. കാരണം അവിടുന്ന് എഴുന്നേറ്റ സിയോനോട് കരുണ കാണിച്ചതുപോലെ നിന്നോടും കരുണ കാണിക്കും. ദീർഘായുസ്സും ആരോഗ്യവും സമാധാനവും സമ്പത്തും ഉണ്ടാകട്ടെ. ഐശ്വര്യമുണ്ടാകട്ടെ. ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ. ഒരു നഷ്ടം ഉണ്ടാകില്ലെന്നേ, ഒരു തകർച്ച ഉണ്ടാകുകയില്ല. ഇന്ന് അനുഗ്രഹമുള്ള ദിവസമായിരിക്കും. ദൈവം നിന്നെ കൈ നീട്ടി തൊടും, നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കും. നിന്റെ ജീവിതം ഐശ്വര്യത്തിലാകും. നിനക്കൊരു നല്ല കാലമുണ്ട്. നിശ്ചയിക്കപ്പെട്ട സമയം വന്നു ചേർന്നിട്ടുണ്ട്. ഇന്ന് ഈ സമയം തന്നെ വചനം കേൾക്കുന്ന ഓരോരുത്തരെയും അങ്ങയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അയച്ചു കൊടുത്തവർക്ക് വേണ്ടി, സ്റ്റാറ്റസ് ഇട്ടവർക്ക് വേണ്ടി, ഈ വചനം എഴുതി വച്ചവർക്ക് വേണ്ടി, ഇത് വാഹനത്തിലിരുന്ന് കേട്ടവർക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവർ, ഇന്ന് വ്യാഴാഴ്ച വൈകുന്നേരം 6:15 വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്ന ഓരോരുത്തരും കാണുക, കേൾക്കുക. അത് അനുഗ്രഹമാണ്. ഒത്തിരി സാക്ഷ്യങ്ങൾ ദൈവ അനുഗ്രഹത്തിൽ ഉണ്ടാകുന്നുണ്ട്. നന്ദി പറയാം. ഇന്ന് വചനത്തിലൂടെ കേട്ട നിങ്ങളെ ദൈവനാമത്തിൽ മനസ്സുകൊണ്ട് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ല ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. സാധ്യമായി എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ വചനം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. ഈ വചനത്തിലൂടെ ഒരു സാക്ഷ്യമുണ്ടാകട്ടെ. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നതുവരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും കണ്ണിലെ കൃഷ്ണമണി എന്ന പോലെ പൊതിഞ്ഞ് സംരക്ഷിക്കട്ടെ. ആമേൻ.